അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
ഇതൊരു ഉള്ളിലെ ദർശനം. നമുക്ക് വെളിയിലാണ് നമ്മൾ കാഴ്ച, നമ്മൾ ഉള്ളിൽ കണ്ണടച്ചിരിക്കുമ്പോൾ ഹൃദയത്തിൽ ദർശനങ്ങൾ കാണാൻ പറ്റണം. ഹല്ലേലൂയ. കണ്ണടച്ചിരിക്കുമ്പോൾ ഉള്ളിൽ ദർശനം കാണുക. നമ്മൾ പരിശുദ്ധ വിമലഗിരി മാതാവിൻ്റെ തിരുനാളിന് വേണ്ടിയിട്ടൊക്കെ ഒരുങ്ങുമ്പം എനിക്ക് അമ്മ വെളിയിൽ ദർശനം കണ്ടവളല്ല. എനിക്കിഷ്ടം ഗബ്രിയേൽ ദൂതൻ വെളിയിൽ വന്ന് മുട്ടുകുത്തി എന്നല്ല എനിക്കിഷ്ടം. എനിക്കിഷ്ടം അമ്മ മാതാവിൻ്റെ ഹൃദയത്തിൽ ഇതാ ഗബ്രിയേൽ ദൂതൻ വന്നുവെന്ന് വിശ്വസിക്കാൻ എനിക്കിഷ്ടം. Hallelujah, hallelujah, hallelujah. ഒരാത്മീയ അനുഭൂതിയായിട്ട് അതൊക്കെ കാണാൻ എനിക്കിഷ്ടം. Hallelujah, hallelujah. പക്ഷെ ആ ജീവിതത്തെ മുഴുവൻ പിടിച്ചു കുലുക്കുക ആ ദർശനം. തൻ്റെ ജീവിതത്തിൽ സംഭവിച്ചതിന് മാതാവ് പറയുന്ന വ്യാഖ്യാനമാണ് ദർശനം. കുട്ടാ, നിന്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഓരോ കാര്യത്തിനും നിനക്കുള്ള വ്യാഖ്യാനം നിന്റെ ദർശനമായിരിക്കണം. നീ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോ hallelujah, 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 hallelujah. നോക്കി, അമ്മ മാതാവിൻ്റെ ഒരു അനുഭവം കഴിഞ്ഞ എന്നാൽ 22-ാം തീയതി അല്ലേ മാതാവിൻ്റെ സമർപ്പണ തിരുനാളൊക്കെ നമ്മൾ ആഘോഷിച്ചു. അപ്പോൾ ദേവാലയത്തിൽ കൊണ്ടേ സമർപ്പിക്കുക, ദേവാലയത്തിൽ കൊണ്ടേ സമർപ്പിക്കുക. അറിയാലോ, പലതവണ പറഞ്ഞതാ, വൃദ്ധമാതാപിതാക്കൾക്ക് ജനിച്ചതാ മറിയം. വൃദ്ധമാതാപിതാക്കൾ യോവാക്കീമും അന്നായി പ്രായമായി, പ്രായം കടന്നു, മക്കളുണ്ടാകാത്തൊരു കാലത്ത് ദൈവം കൊടുത്ത കുഞ്ഞാണ് മേരി. അവളെ നിലത്ത് വെക്കാതെ വളർത്തിയത്. ദൈവം തരുന്ന അനുഗ്രഹങ്ങളെ നിലത്ത് വെച്ചേക്കല്ലേ മക്കളെ, ദൈവം തരുന്ന കൃപകളെ നിലത്ത് വെച്ചേക്കല്ല. മറിയത്തിന് വേണ്ടി വീട്ടിൽ അൾത്താര പണിതിരുന്നു, അൾത്താരയുടെ മുകളിലാണ് ആ കൊച്ച് പിച്ച വെച്ചതെന്നൊക്കെ പറഞ്ഞു വെക്കുന്നുണ്ട്. ഹല്ലേലൂയ. പ്രായമായ മാതാപിതാക്കൾ ആയുസ്സിനധികം ദൈർഘ്യമൊന്നുമില്ല, അവരൊക്കെ പെട്ടെന്ന് മരിച്ചുപോയി. യോവാക്കീമും അന്നായി മരിച്ചു. പിന്നീട് ജെറൂസലേം ദേവാലയത്തിൻ്റെ ഓരത്തുള്ള മാലികാഭവനത്തിൽ മാതാവ് ജനിച്ചു എന്നൊക്കെ പാരമ്പര്യം പറയുന്നുണ്ട്. നോക്കിയ മക്കൾ, എത്ര ഹതഭാഗ്യ അവള്.
ഒരു ജീവിതത്തിന്റെ ഭാഗ്യം, എനിക്ക് ഇത്രയും പ്രായം, ഇപ്പോഴും എൻ്റെ അമ്മ എൻ്റെ ഭാഗ്യമാണ്. ഇപ്പോഴും എനിക്ക് എൻ്റെ അമ്മ എൻ്റെ ഭാഗ്യമാണ്. അമ്മ ജീവിച്ചപ്പോൾ അമ്മ മരിക്കുന്നൊക്കെ എനിക്ക് ചിന്തിക്കാൻ പറ്റണില്ല കേട്ടോ. ഒത്തിരി പേരൊക്കെ ആശ്വസിപ്പിച്ചെടുക്കണ്ടേ, എൻ്റെ അമ്മ മരിക്കുന്നത് എനിക്ക് ചിന്തിക്കാൻ പറ്റത്തില്ല. അമ്മ മരിക്കുകയല്ലെന്നൊക്കെ ഞാൻ വിശ്വസിക്കുന്നത്. ഹല്ലേലൂയ. അവൾ അങ്ങനെയാണല്ലോ കുഞ്ഞു പ്രായത്തില്, എട്ടും പൊട്ടും തിരിയാത്ത പ്രായത്തില് അമ്മയെ നഷ്ടപ്പെട്ടവളാ പരിശുദ്ധ മറിയം, അനാഥ പെണ്ണ്. അവിടുന്ന് പക്ഷെ അവളുടെ ഉള്ളിൽ മുഴുവൻ ദർശനങ്ങളായിരുന്നു, അവളുടെ ഉള്ളിൽ മുഴുവൻ ദൈവാനുഭവങ്ങളായിരുന്നു. എന്നും ജെറൂസലേം ദേവാലയത്തിൽ ചൊല്ലുന്ന സങ്കീർത്തനങ്ങളൊക്കെ അവളുടെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തുക മക്കളെ. പരിശുദ്ധ അമ്മയുടെ തിരുനാളിനൊരുങ്ങുമ്പോൾ ഈ 9 ദിവസം 10 ദിവസമൊക്കെ എന്തിനാ ഒറ്റ ദിവസം പെരുന്നാൾ നടത്തിയാൽ പോരെ? ഈ 5, 8, 10 ദിവസം കൊണ്ട് നമ്മുടെ ഹൃദയത്തിൽ മുഴങ്ങുന്ന ദൈവവചനവും നമ്മുടെ ഹൃദയത്തിൽ വരുന്ന പ്രാർത്ഥനകളും നമ്മുടെ നോയമ്പുമൊക്കെ നമ്മളെ രൂപാന്തരപ്പെടുത്തുമെന്ന്. Hallelujah, hallelujah. മക്കളെ, നിങ്ങളിവിടെ വന്നിരുന്നിട്ട് ഇറങ്ങിപ്പോകുമ്പോൾ നമ്മൾ മാറാറില്ലേ? നിങ്ങൾ മാറിയില്ലെങ്കിലും ഒരു രാവിലെ മുതൽ വൈകിട്ട് വരെ സുവിശേഷം പ്രസംഗിച്ച് കഴിയുമ്പോൾ എൻ്റെ ചങ്കിനകത്തൊരു നൊമ്പരം തോന്നാറുണ്ട്, എൻ്റെ മനസ്സിൽ തോന്നാറുണ്ട്, ഇത് പോരാ ഇത് പോരാ എന്ന് നല്ലൊരു തോന്നൽ എൻ്റെ മനസ്സിലുണ്ടാകാറുണ്ട്. Hallelujah, hallelujah. എനിക്കറിയാം, ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ അനേകം മക്കൾ ഇപ്പോൾ അഭിഷേകം പ്രാപിക്കുന്നുണ്ടെന്ന്, ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അനേകർ ഇപ്പോൾ സൗഖ്യം പ്രാപിക്കുന്നുണ്ടെന്ന്, ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അനേകർ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കുന്നുണ്ടെന്ന്. Hallelujah, hallelujah, hallelujah. ഞങ്ങളെ അമ്മയുടെ ജീവിതം മുഴുവനാ ഈ ഒരു ദർശനത്തിൽ നിൽക്കുന്നത്. ഗബ്രിയേൽ ദൂതൻ പറഞ്ഞു, കർത്താവ് നിന്നോടുകൂടെ, സ്ത്രീകളിൽ നീ അനുഗ്രഹീതയാണ്. Hallelujah, hallelujah. നീ ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും, അവന് യേശുവെന്ന് പേരിടണം. ഹല്ലേലൂയ. അതുപോലെ പ്രവചനങ്ങളൊക്കെ ദർശനങ്ങളായിട്ട് മാറണം മക്കളെ. നിന്റെ പ്രാർത്ഥന, നേരത്തെ പറഞ്ഞില്ലേ, ഒരു പ്രാർത്ഥന ആരംഭിച്ചാൽ ആ പ്രാർത്ഥന നിർത്തിക്കളയരുത്. ഒരു പ്രാർത്ഥന നീ പ്രാർത്ഥിച്ചാൽ അതൊരു ദർശനമായിട്ട് മാറണം. നേരത്തെ ആ മകള് പറഞ്ഞ സാക്ഷ്യം കേട്ടില്ലേ? നെഹമ്യാ ജനിക്കത്തില്ലായിരുന്നു. നെഹമ്യാ എന്ന കുഞ്ഞിനെ നിങ്ങൾക്ക് യൂട്യൂബിൽ കിടപ്പുണ്ട് സാക്ഷ്യം, കേൾക്കണമെങ്കിൽ കേട്ടു. നെഹമ്യാ എന്ന കുഞ്ഞ് ജനിക്കത്തില്ല. കാരണം MD സായിക്കാം, ഓപ്പറേഷൻ ചെയ്തേക്കാം, എടുത്ത് ക്ലീൻ ചെയ്തേക്കാം, യൂട്രസ് ക്ലീൻ ചെയ്തേക്കാം, അടുത്ത കുഞ്ഞിന് വേണ്ടി കാത്തിരിക്കാം. ആ മകൾ പറഞ്ഞു, ഇല്ല, 3 മാസം ഞാൻ കാത്തിരുന്നതാണ്, ഇനി 6 മാസം കൂടി ഞാൻ കാത്തിരിക്കും, എനിക്ക് മര്യാദക്ക് കൊച്ചിനെ തന്നേക്കണം. 9-ാം മാസം ഒരു മാലാഖ പോലത്തെ ഒരു കുഞ്ഞ് നെഹമ്യാ കുറച്ച് മുമ്പ് അൾത്താരെ വന്ന് കർത്താവിന് മഹത്വം കൊടുത്ത്, കൈയടിച്ച് കർത്താവിന് മഹത്വം കൊടുത്ത്. അവള് നിർത്തിയില്ല. 3-ാം മാസം നിർത്തിയിട്ട് പറയും, കർത്താവേ അത് പോയി, ഇനി അടുത്തതിൽ തരണേ. ഇല്ല.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇന്ന് രാവിലെ വിമലഗിരി ഒരു പെങ്കൊച്ച് വന്നിട്ടുണ്ടായിരുന്നു. കൊച്ചിനെ ചങ്കോട് ചേർത്ത് പിടിച്ച് അവള് ഇവിടുന്ന് കയറിപ്പോയി. അവിടെ ചെന്നപ്പോഴാണ് അവളറിയുന്നത് അവൾ പ്രഗ്നൻ്റ് ആന്ന്. ഒറ്റയ്ക്ക് ജർമ്മനി കിടന്ന് തന്നെ ചെയ്യാനാ. അവൾ തിരിച്ചു പോന്നു. ജോലി വേണോ കുഞ്ഞ് വേണോ? ഓപ്ഷൻ. ജോലി വേണോ കുഞ്ഞ് വേണോ? കുഞ്ഞ് മതി. അവൾ തീരുമാനമെടുത്തു. അവൾ തിരിച്ചു വന്നു. അടുത്ത ആഴ്ച അവൾ തിരിച്ചു വന്നു. കുഞ്ഞ് മതി. ദൈവം അനുഗ്രഹിച്ചൊരു കുഞ്ഞിനെ കൊടുത്തു. വീണ്ടും അവൾ ഇന്റർവ്യൂകൾ പാസ്സായി, പരീക്ഷകൾ പാസ്സായി. അടുത്ത ആഴ്ച അവൾ തിരിച്ച് പോവുക ജർമ്മനിക്ക്. Hallelujah.
Hallelujah.
Once you opt for God, God will opt for you. നീ ദൈവത്തെ തിരഞ്ഞെടുക്കുമ്പോൾ ദൈവം നിന്നെ തിരഞ്ഞെടുക്കും. നീ ദൈവത്തിന്റെ വചനത്തെ തിരഞ്ഞെടുക്കുമ്പോൾ ദൈവത്തിന്റെ ഹിതം നിന്നെയും തിരഞ്ഞെടുക്കും. ഒച്ചതിപ്പാ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പരിശുദ്ധ അമ്മേതാ അമ്മ പറഞ്ഞു, ഇതാ കർത്താവിന്റെ ദാസി, പറ്റത്തില്ല എന്ന് പറയാമായിരുന്നു. നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുന്നുണ്ടോ? Mary could say no. Mary could say no. എന്നെ കൊണ്ട് പറ്റില്ല, ഞാൻ 14 വയസ്സുള്ള പെൺകുട്ടിയാ. പുരുഷനെ അറിയാതെ ഒരു കുഞ്ഞിന്റെ വയറ്റിൽ വന്ന നാട്ടുകാർ പറയും, വീട്ടുകാർ പറയും, ദേശം പറയും, സഭ പറയും, പഴച്ചതാന്ന്. ഒടുക്കം മോശയുടെ നിയമം തന്നെയുണ്ട്, കല്ലെറിഞ്ഞു കൊല്ലണം. Mary could say no, but she did say yes. She did say yes. അവൾ യെസ്, അവൾ യെസ് ആയിരുന്നു. കർത്താവിന്റെ ഹിതം അത് എത്ര വലിയ നൊമ്പരമാണെങ്കിലും, അത് എത്ര വലിയ അപമാനമാണെങ്കിലും, അത് എത്ര വലിയ തകർച്ചയാണെങ്കിലും അവൾ യേസ് പറഞ്ഞു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അവങ്ങളെ ആ അമ്മയൊക്കെ നമ്മൾ ആഘോഷിക്കാൻ പോകുന്നത്. അങ്ങനൊന്നും തീർന്നു പോകുന്ന അല്ല മക്കളെ ഈ ജീവിതം. അവനും ഇവര് തീരുമാനിക്കുന്ന അല്ല നിന്റെ ജീവിതം, നിന്റെ ദൈവം തീരുമാനിക്കുന്ന നിന്റെ ജീവിതം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ. ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ, ഒച്ചത്തിൽ പറ ഹല്ലേലൂയ, ഒച്ചത്തിൽ പറ ഹല്ലേലൂയ, ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ. ഹല്ലേലൂയ. ഹല്ലേലൂയ.
മക്കളെ, അങ്ങനെ അങ്ങ് തീർന്നു പോകാൻ പറ്റില്ല, അങ്ങനെ അങ്ങ് ഇല്ലാതാക്കാൻ പറ്റത്തില്ലെന്നേ. കർത്താവ് തന്നതാ ജീവിതം. നമുക്ക് വചനം കാണുമ്പോഴത്തേന് നോക്കിക്കേ, അപ്പോൾ സ്വർഗത്തിൽ ദൈവത്തിൻ്റെ ആലയം തുറക്കപ്പെട്ടു, അതിൽ അവിടുത്തെ വാഗ്ദാന പേടകം കാണാറായി. നോക്കിക്കേ, സ്വർഗം തുറക്കപ്പെടുക, സ്വർഗം തുറക്കപ്പെട്ടു, അവിടുത്തെ വാഗ്ദാന പേടകം കാണായി. മിന്നൽ പിടലുകളും ഘോഷങ്ങളും ഇടിമുഴക്കങ്ങളും ഭൂകമ്പവും വലിയ കൺമഴയും ഉണ്ടായി. മനുഷ്യൻ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത കാര്യങ്ങൾ ഇതാ കാണുക. സ്വർഗത്തിൽ വലിയൊരു അടയാളം കാണപ്പെട്ടു. സൂര്യനെ ഉടയാടയാക്കിയൊരു സ്ത്രീ, ചന്ദ്രനെ പാദപീഠമാക്കിയവൾ, തലയിൽ 12 നക്ഷത്രങ്ങൾ, ശിരസിൽ 12 നക്ഷത്രങ്ങൾ കൊണ്ടുള്ള കിരീടം. ഹല്ലേലൂയ. ദൈവമക്കളെ, ഈ മണ്ണിൽ നിന്ന്, പൊരിവെയിലിൽ നിന്ന് അവൾ വിശ്വസിച്ചു. ജീവിതത്തിന്റെ നൊമ്പരങ്ങൾ ഓരോന്നും കിട്ടിയപ്പോൾ ദൈവഹിതമാണെന്ന് പറഞ്ഞ് ആമേൻ പറഞ്ഞു. അവൾ ഫിയാത്ത് പറഞ്ഞു, ഇതാ കർത്താവിന്റെ ദാസി എന്ന് പറഞ്ഞു. പിന്നീട് യോഹന്നാൻ നോക്കുമ്പോൾ ഇതാ അന്ന് കുരിശിന്റെ ചുവട്ടിൽ നിൽക്കുന്നതായി കണ്ടവള് അവളിതാ സ്വർഗത്തിൽ ഇപ്പോൾ നിൽക്കുക. ഇതാ സ്വർഗത്തിന്റെ അടയാളം, സ്വർഗത്തിന്റെ വാഗ്ദാന പേടകമായി അവൾ നിൽക്കുക. ദൈവമക്കൾ എഴുന്നേറ്റ് ഇരു കരങ്ങൾ വന്ന് നീട്ടിപ്പിടിച്ച് സ്വർഗത്തിന്റെ രാജ്ഞിയാണ് അവള്, സ്വർഗത്തിന്റെ രാജ്ഞിയാണ് അവള്, സ്വർഗം തുറന്നവളാണ് അവള്. നമുക്ക് വേണ്ടി സ്വർഗം തുറന്ന സ്വർഗത്തിന്റെ അഭിഷേകങ്ങൾ നമുക്ക് വേണ്ടി തന്നവള്. ഇരു കരങ്ങൾ ഉയർത്തി വിളിച്ച ഈശോയേ, ഒച്ചത് വിളിക്കുക ഈശോയേ. നിന്റെ നൊമ്പരങ്ങളും നിന്റെ സഹനങ്ങളും ഒക്കെ സമർപ്പിച്ച പൈതല്, നിന്റെ വേദനകളും സങ്കടങ്ങളും അമ്മ മാതാവിന് ഈ തിരുനാൾ ദിവസങ്ങളിൽ ഒരു അത്ഭുതകരമായ അഭിഷേകം നിനക്ക് ലഭിക്കട്ടെ. പരിശുദ്ധ വിമലഗിരി മാതാവ് സൂര്യനെ ഉടയാടയാക്കിയവള്, ചന്ദ്രനെ പാദപീഠമാക്കിയവള്, 12 നക്ഷത്രങ്ങളെ കിരീടമാക്കിയവള്. പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, ഈ തിരുനാളിൽ നോയമ്പെടുത്ത് പ്രാർത്ഥിക്കുന്ന മക്കള്, ഈ തിരുനാൾ ദിവസങ്ങളിൽ തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് കടന്നു വരുന്ന മക്കള് അത്ഭുത അഭിഷേകങ്ങൾ പ്രസരിക്കട്ടെ, അത്ഭുത കൃപകൾ നിറയട്ടെ. നാളെ മുതൽ ആരംഭിക്കുന്ന 29-ാം തീയതി മുതൽ ആരംഭിക്കുന്ന തിരുനാൾ ദിവസങ്ങളിൽ അത്ഭുത കൃപകൾ ഒഴുക്കപ്പെടട്ടെ. വലിയ ത്യാഗത്തോടെ നോയമ്പെടുത്ത് ഉപവാസമെടുത്ത് കഷ്ടതകൾ അനുഭവിച്ച് തിരുനാളിൽ പങ്കെടുക്കാനുള്ള വരം തരണമേ. ശബരാനാഥ ഹിര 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 ഹിര. പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.